ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramlas കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ട് പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ മസാലയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് പോയിട്ട് വീഡിയോ കണ്ട് നോക്കിയാലോ. വീഡിയോ കാണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കും തരണം, കമൻറ്റ് അഭിപ്രായം പറയുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ട് കാണാൻ കാണാൻ നോക്കാം. എന്നാൽ ശരി, ഒട്ടും തന്നെ നമുക്ക് സമയം കളയണ്ട. ഞാനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പം അതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു മുക്കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ വാട്ടിയിട്ടെടുക്കുക. നല്ലതുപോലെ തന്നെ ഇതേപോലെ വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് ചേർത്ത് വെച്ചതാണ്. അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇതാക്കിയിട്ടെടുക്കണം. ഫ്രൈ അധികം ആകണ്ട, എന്നാൽ അതിൻ്റെ വെള്ള കളറൊക്കെ പോയി നല്ല ഒരു കളറായി വരുന്നത് വരെ ഇതാക്കിയെടുക്കുക. അതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം, മാറ്റി വെക്കാം. ഞാനെല്ലാം തന്നെ എല്ലാ ചിക്കനും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതേപോലെ തന്നെ മുക്കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ടോട്ടൽ ഒന്നര ടേബിൾ സ്പൂണ് ഒന്നര ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതിൻ്റെ മുക്കാൽ ടീസ്പൂണാണ് ബാക്കി വന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എണ്ണയിൽ നല്ലതുപോലെ വാട്ടിയിട്ടെടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ഒരു രണ്ട് സവാളയാണ്, കാരണം ചെറിയ സവാളയാണ് കേട്ടോ, പൊടിയായി അരിഞ്ഞ സവാളയും അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് നമ്മളതിൻ്റെ പച്ച ചുവയൊക്കെ പോയി നല്ല കളറൊക്കെ മാറുന്നത് വരെ, അധികം പൊരിയണ്ട, എന്നാൽ അതിൻ്റെ കളർ ലൈറ്റ് കളറാകുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടി വാട്ടിയിട്ടെടുക്കണം. ഉള്ളിയൊക്കെ നല്ലോണം വാടി സോഫ്റ്റാകുന്നത് വരെ ഞാനത് ഉള്ളിൻ്റെ കൂടെ ഞാനൊരു മൂന്ന് പച്ചമുളകും റൗണ്ടാക്കി അരിഞ്ഞിട്ട് അതും ഞാൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് നമ്മൾ പെരിഞ്ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകം വറുത്ത് പൊടിച്ച പൊടിയും പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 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 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികൾ പൊടിൻ്റെതെല്ലാം നല്ല അതിൻ്റെയൊക്കെ പച്ച ചുവ മാറുന്നത് വരെ പൊടി നല്ല മാറി നല്ലൊരു കളറാകുന്നത് വരെ ഇതേപോലെ തന്നെ നല്ലതുപോലെ വറുത്തെടുക്കുക. നല്ലപോലെ വറുത്ത് അതിൻ്റെ ഒരു മണം വരുന്നത് വരെ നല്ലതുപോലെ വറുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ച നമ്മൾ ചിക്കനും ചേർത്ത് കൊടുക്കുക. ചിക്കനും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്കൊരു മൂന്ന് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും എല്ലാം കൂടി ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളതിൽ ചേർത്ത് കൊടുത്ത തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റാകാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. നമ്മളെ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നല്ല തിളച്ച വെള്ളമുണ്ടല്ലോ, നല്ലതുപോലെ തിളപ്പിക്കുക. വെള്ളം തിളച്ച വെള്ളം ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കറി എത്രയാണോ വേണ്ടത് അത് ചേർത്ത്, നിങ്ങൾക്ക് കറി അധികം വറ്റിയെടുക്കണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കപ്പ് വെള്ളം മതി. ഞാനൊരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളവും ചേർത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് പോരാമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു പത്ത് പന്ത് പതിനഞ്ച് മിനിറ്റോളം നല്ലതുപോലെ വേവിച്ചിട്ടെടുക്കണം. ചിക്കനും മസാലയൊക്കെ വെന്ത് നല്ലത് കുഴഞ്ഞ് വരുന്ന രൂപത്തിലായ ശേഷം നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടൊക്കെ നല്ല കറി.